Hello friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്ലാസ് സെവന്റെ ഹിന്ദി വഴികാട്ടി വർക്ക്ഷീറ്റാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കഴിഞ്ഞ മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ബേസിക് സയൻസിന്റെ ഇംഗ്ലീഷ് മീഡിയം, മലയാളം മീഡിയം ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇംഗ്ലീഷ് ചെയ്തിട്ടുണ്ട്, ആൻഡ് അതുപോലെ മലയാളം ഒന്നും ചെയ്തിട്ടുണ്ട്. ഇനി മലയാളം രണ്ടും ഹിന്ദിയും അതുപോലെ സോഷ്യൽ സയൻസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കമന്റ്സ് അയക്കുന്നുണ്ട്, എനിക്കറിയാം. പക്ഷെ എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാനായിട്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എനിക്ക് ഹിന്ദിയുടെ ആ ക്വസ്റ്റ്യൻസ് ആക്ടിവിറ്റി രണ്ടെണ്ണമാണ് ഉള്ളതെന്ന് ആണ് തോന്നുന്നത്, കാരണം എനിക്ക് രണ്ടെണ്ണമാണ് ടൈപ്പ് ചെയ്ത് തന്നിട്ടുള്ളത്. പത്മ എന്ന് പറയുന്ന ഇവരാണ് എനിക്ക് സ്റ്റാൻഡേർഡ് സെവൻ ഹിന്ദി വഴികാട്ടിയുടെ ആക്ടിവിറ്റീസ് കമന്റ് ചെയ്ത് തന്നിട്ടുള്ളത്. A big thanks to her. ഒരുപാട് നന്ദിയുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എല്ലാവരും അവരോട് നന്ദി പറയേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് മലയാളം ഒന്നിന്റെയും ഇതുപോലെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഞാൻ ആൻസേഴ്സ് ഇട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങളോട് ഞാൻ സോഷ്യൽ സയൻസിന്റെയും അതുപോലെ തന്നെ മലയാളം സെക്കൻഡിൻ്റെത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിന്റെയും ക്വസ്റ്റ്യൻസ് എനിക്ക് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. പലരും എനിക്ക് ലിങ്ക് അയച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഗൂഗിൾ ഡ്രൈവ് എൻ്റെ ഫോണിൽ എനിക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നില്ല, അതിന്റെ ഒരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് എനിക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് തരികയാണ് എന്നുണ്ടെങ്കിൽ എസ് എസിന്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് ആക്ടിവിറ്റി വൺ വേണമെന്നില്ല, ബാക്കി ക്വസ്റ്റ്യൻസ് ആക്ടിവിറ്റി വൺ എനിക്കറിയാം. മറ്റുള്ളവ നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും, നിങ്ങൾക്ക് ഉപകാരമായിരിക്കും, എനിക്ക് അതിന്റെ ആൻസേഴ്സ് ഇടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പത്മ എന്ന് പറയുന്നവരോട് thanks പറയാണ്. അവർ ടൈപ്പ് ചെയ്ത് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അതിന്റെ ആൻസേഴ്സ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്കൊരു വാർത്താലാപം അല്ലെ, ഒരു ബാത്ചീത് സംഭാഷണം ആണ് എഴുതാനുള്ളത്. അപ്പൊ മീനയുടെയും അവളുടെ അമ്മയും തമ്മിലുള്ള സംഭാഷണമാണ്. ക്വസ്റ്റ്യൻ നോക്കാം. മീന നെ മാം സെ നിർമ്മൽ കെ ജവാബി പത്ര കെ ബാരെ മേ ബതായ. മീന അവളുടെ അമ്മയോട് നിർമ്മലിന്റെ മറുപടി കത്ത്, ജവാബി ഉത്തരമല്ലേ, പത്ര കത്ത്. അപ്പോ ഉത്തരക്കത്ത് എന്ന് പറഞ്ഞാൽ അവള് ഒരു കത്ത് എഴുതിയിരുന്നു, അതിന്റെ മറുപടി കത്തിനെ പറ്റി സംസാരിച്ചു. അപ്പൊ മീന ഓർ മാം കെ ബീച്ച് കി ബാത്ചീത് ലിഖേ. അപ്പൊ മീനയുടെയും അവളുടെ അമ്മയുടെയും ഇടയിലുള്ള ബാത്ചീത് വാർത്താലാപം എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ, സംഭാഷണം എഴുതുക. അപ്പോ ഈ സംഭാഷണം നമ്മൾ മറുപടി കത്ത് നമ്മൾ എഴുതണമെങ്കിൽ ആദ്യം അവൾ അയച്ച കത്ത് എന്തായിരുന്നു എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം അല്ലെ. അപ്പൊ നമുക്ക് അതൊന്ന് നോക്കിയതിനു ശേഷം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ കത്ത് ഇതായിരുന്നു. ഒരു കത്ത് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അല്ലെ. മുകളിൽ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, കശ്യപ് നിവാസ്, ജുഹു, മുംബൈ. അതുപോലെ ഡേറ്റ് കൊടുത്തിട്ടുണ്ട് four May two thousand fourteen, രണ്ടായിരത്തി പതിനാല്. ആൻഡ് പ്രിയ നിർമ്മൽ സംബോധന കൊടുത്തിട്ടുണ്ട് അല്ലെ, പ്രിയ നിർമ്മൽ നമസ്തേ. परसों मेरे प्यारे गुलमोहर के बड़े सॉरी गुलमोहर के पेट का पांचवा जन्मदिन है। मैं उसकी वर्षगांठ मन रही हूँ।
തും ജറൂർ ആന പർസോ ഷാം കോ സാത്തെ ചാർ ബജെ തുമാരി മീന. ഇതാണ് അല്ലെ കത്ത്. ഇതൊക്കെ നിങ്ങൾ പഠിച്ചതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കാര്യത്തിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിന്റെ മലയാളം കൂടി ഒന്ന് നോക്കിക്കളയാം അല്ലേ? അപ്പോ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോ മീനേന്റെ കത്താണ്. കശ്യപ് നിവാസ്, ജുഹു, മുംബൈ, നാല് മെയ് രണ്ടായിരത്തി പതിനാല്. അഡ്രസ്സും അതേപോലെ ഡേറ്റും മോളിൽ കൊടുത്തിട്ടുണ്ട്. പ്രിയ നിർമ്മൽ, പ്രിയപ്പെട്ട നിർമ്മൽ, നമസ്തേ. നാളെ കഴിഞ്ഞ് എന്റെ പ്രിയപ്പെട്ട ഗുൽമോഹർ മരത്തിന്റെ അഞ്ചാം ജന്മദിനമാണ്. ഞാൻ അതിന്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. നീ തീർച്ചയായും വരണം. നാളെ കഴിഞ്ഞ് വൈകുന്നേരം നാല് മണിക്ക്. അതായത് നാളെ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ മറ്റന്നാൾ, നമുക്കറിയാലേ പർസോം എന്നവിടെ കൊടുത്തിട്ടുണ്ട്. മറ്റന്നാൾ, മറ്റന്നാള് എന്താണ്? പ്രിയപ്പെട്ട ഗുൽമോഹർ വാഗമരത്തിന്റെ ജന്മദിനമാണ്. അവർ ആഘോഷിക്കാൻ പോവാണ്. എത്രാമത്തെ? അഞ്ചാമത്തെ ജന്മദിനമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നീ തീർച്ചയായും വരണം എന്ന് പറഞ്ഞിട്ടുള്ള കത്താണ്. അപ്പൊ അതിന് നമ്മളൊരു മറുപടി കത്ത് നിർമ്മൽ അയച്ചിട്ടുണ്ട് അല്ലെ? അപ്പോ അത് തമ്മിലുള്ള സംഭാഷണം അത് കിട്ടിക്കഴിഞ്ഞപ്പോ അമ്മയും മീനയും തമ്മിലുള്ള സംഭാഷണത്തിനെ കുറിച്ചിട്ട് സംഭാഷണം പൂർത്തിയാക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് സംഭാഷണം നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യം അമ്മയാണ് ചോദിക്കുന്നത് അല്ലെ? മാം കിസ്ക പത്ര ഹേ, ആരുടെ പത്ര, കത്ത് ആരുടെ കത്താണ്? അപ്പൊ മീന എന്തായിരിക്കും മറുപടി പറയാ? നിർമ്മലിന്റെ കത്താണ് എന്നായിരിക്കും അല്ലേ പറയാ. അപ്പൊ അതെങ്ങനെ എഴുതാൻ പറ്റും? യ നിർമ്മൽ കാ പത്ര ഹേ, ഇത് നിർമ്മലിന്റെ കത്താണ് എന്ന് പറയും. അപ്പോ അമ്മ എന്താ ചോദിക്കുന്നത്? നിർമ്മലിനെ ക്യാ ലിഖാ ഹോ, നിർമ്മൽ എന്താണ് എഴുതിയിരിക്കുന്നത്? നമ്മൾ കത്ത് കിട്ടിക്കഴിഞ്ഞാൽ അതിലെന്താണ് അവൻ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കും. നമ്മളിപ്പോ ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്താ പറഞ്ഞെന്ന് ചോദിക്കുമല്ലോ. അതുപോലെ കത്ത് കിട്ടിക്കഴിഞ്ഞപ്പോ അവൻ എന്താണ് നിർമ്മലിനെ ക്യാ ലിഖാ ഹേ, അവൻ എന്താണ് എഴുതിയിരിക്കുന്നത് എന്നാണ് അമ്മ ചോദിക്കുന്നത്. അപ്പോ മീന എന്ത് പറയും? അപ്പൊ നമ്മള് ഈ ജന്മദിനത്തിന് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു കത്തായിരുന്നു അല്ലെ? അപ്പോ ജന്മദിനത്തിന് വരുന്നോ വരില്ലാന്നോ എന്നായിരിക്കും കത്ത്. അപ്പോ അതെന്താണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവാൻ നമുക്ക് അടുത്ത വരി കൂടി നോക്കുന്നത് നന്നായിരിക്കും അല്ലെ? മാം പറയണ എന്താ? അച്ചി ബാത്ത് ഹേ, നല്ല കാര്യം. അപ്പൊ അവൻ വരില്ല എന്നാണ് പറഞ്ഞതെങ്കിൽ നല്ല കാര്യം എന്ന് പറയോ? ഇല്ല അല്ലേ? അപ്പൊ കഷ്ടമായി പോയി എന്ന രീതിയിലല്ലേ പറയാ. അപ്പൊ നല്ല കാര്യമാണ് എന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അവൻ വരും എന്ന് തന്നെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോ നിർമ്മൽ വരും എന്നുള്ളതാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ നമുക്കത് എങ്ങനെ എഴുതാം? മീന പറ മീന പറയുന്ന രീതിയിലാണ് എഴുതേണ്ടത് അല്ലെ? ഉസ്നെ കഹാക്കി വ ഷാം കോ ആയേഗ. ഉസ്നെ കഹാക്കി എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞു, അവൻ അതിലെഴുതി, അവൻ എഴുതി എന്നുള്ളത് അവൻ പറയുന്ന കാര്യം തന്നെയാണല്ലോ, അവൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യമാണ് എഴുതുന്നത്. അപ്പൊ അവൻ പറഞ്ഞു എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഉസ്നെ കഹാക്കി, അവൻ പറഞ്ഞു, വ ഷാം കോ ആയേഗ, അവൻ വൈകുന്നേരം തന്നെ എത്തുമെന്ന് പറഞ്ഞു. നമ്മ വൈകുന്നേരമാണ് ആഘോഷിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ദൂരെ എവിടെയുള്ള ആളാണ്. അപ്പൊ അവൻ വൈകുന്നേരം തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ എന്ത് പറഞ്ഞു? അച്ചി ബാത് ഹെ അല്ലെ? അമ്മ പറഞ്ഞു അച്ചി ബാത് ഹെ, നല്ല കാര്യം. അപ്പൊ പിന്നെ അമ്മ എന്താണ് പറഞ്ഞത് എന്ന് ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ രണ്ട് കാര്യങ്ങളും നമ്മൾ തന്നെയാണ് എഴുതേണ്ടത്. അപ്പോ അവൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും? അപ്പൊ അതിനു വേണ്ട ഒരുക്കങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കണ്ടേ? വേണം. അപ്പോ പെട്ടെന്ന് ഒരുക്കങ്ങളൊക്കെ തയ്യാറാക്കണം എന്ന് മീന അമ്മയോട് പറയുന്നതാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും ആണ് തോന്നുന്നത് എങ്കിൽ അതും എഴുതാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതെങ്ങനെ എഴുതാം? ജന്മദിൻ കി തയ്യാരി സഭി കോ തുരന്ത് ശുരു കർ ദേനി ചാഹിയേ. ഇവിടെ സബിന്റെയും തുരന്തിന്റെയും നടുവിലൊരു കോ മിസ്സായി പോയിട്ടുണ്ട്. ഞാൻ മുകളിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കാം. അപ്പൊ ഇങ്ങനെയാണ് ജന്മദിൻ കി തയ്യാരി സഭി, ജന്മദിനത്തിന്റെ എല്ലാ തയ്യാറെടുപ്പുകളും അല്ലെ, തയ്യാരി, ജന്മദിൻ കി തയ്യാരി സഭി, തയ്യാരി തയ്യാറെടുപ്പുകൾ, സഭി എല്ലാം തന്നെ. അപ്പൊ എല്ലാ തയ്യാറെടുപ്പുകളും തുരന്ത് ശുരു കർ ദേനി ഹേ, തുരന്ത് പെട്ടെന്ന് തന്നെ, ശുരു ആരംഭിക്കണം, കർ ദേനി ചായയെ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ജന്മദിനത്തിന്റെ തയ്യാറെടുപ്പുകളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങണമെന്ന് ബീന അമ്മയോട് പറയണം. അപ്പൊ അമ്മ എന്ത് പറയും? അമ്മ പറയാം ആ ശരി നമുക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങാം എന്ന് അമ്മ പറയുമല്ലേ. അപ്പൊ അതെങ്ങനെ എഴുതാം? അമ്മ എന്തായിരിക്കും പറയാ? നമുക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തുടങ്ങണമല്ലോ, കാരണം വൈകുന്നേരം അവൻ എത്തും. അപ്പോ എന്താ അമ്മ പറയാ? ഹാം ചലോ ജൽദി ശുരു കരേ. ഹാ പോവാ നമുക്ക് നമുക്ക് സോറി വരൂ നമുക്ക് പെട്ടെന്ന് തന്നെ, അവരെ രണ്ടുപേരും കൂടിയാണല്ലോ ചെയ്യുക, അപ്പോ വരൂ പെട്ടെന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം എന്ന് അമ്മ പറയുകയാണ് അല്ലെ. ഓക്കെ, അപ്പൊ ഇത്രയും മതി വാർത്താലാപ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇത് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയിട്ടും എല്ലാവരും ഇങ്ങനെ ചോദിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടും കൂടി പറഞ്ഞു തന്നത്. അപ്പൊ കുട്ടികൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആൻഡ് ഇനി ഞാൻ പറഞ്ഞല്ലോ എസ് എസിന്റെയും അതുപോലെ മലയാളം സെക്കൻഡിന്റെയും ആക്ടിവിറ്റീസ് നിങ്ങൾ എനിക്ക് കമന്റ് ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾ കമന്റ് ചെയ്ത് തന്നാൽ മാത്രമേ എനിക്ക് വീഡിയോ ഇടാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും എനിക്ക് ഇതിന്റെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ആ വീഡിയോസിന് വേണ്ടിയിട്ടുള്ള കമന്റും പെട്ടെന്ന് തന്നെ അയക്കുക കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുന്നോ അത്രയും പെട്ടെന്ന് എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ആക്ടിവിറ്റി ടു ആണ്. യ ലഘുലേഖ പടേ, ഈ ഒരു ചെറിയ കുറിപ്പ് വായിക്കാനാണ് നമ്മളോട് പറയുന്നത്. നമുക്ക് വായിച്ചു നോക്കാം അല്ലെ. മേരെ ഘർ കെ ആംഗൺ മേം ഏക് ആം കാ പേട് ഹേ, യ ബഡാ പേട് ഹേ, ഇസ്സേ ആം മിൽത്താ ഹേ, ഛായ ഭി മിൽത്തി ഹേ, ഇസ്മേ ഗിൽഹരിയാം ഭി രഹത്തി ഹേ. അർത്ഥം മനസ്സിലായോ കൂട്ടുകാർക്ക്? ഞാൻ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ, നമുക്ക് നോക്കാം. മേരെ ഘർ കെ ആംഗൺ മേം, മേരെ എന്റെ, ഘർ കെ ആംഗൺ മേം, ഘർ കെ ആംഗൺ ഘർ വീട്, ആംഗൺ മുറ്റം, എന്റെ വീടിന്റെ മുറ്റത്ത് ഏക് ഒന്ന്, ആം കാ പേട്, ആം എന്താണ്? മാങ്ങ, മാങ്ങയുടെ മരം എന്ന് പറയുമ്പോ മാവ്. ഏക് ആം കാ പേട് ഹേ, ഒരു മാവുണ്ട്, എന്റെ വീടിന്റെ മുറ്റത്തൊരു മാവുണ്ട്.
യഹ് ബഡാ പേട് ഹേ, അത് വലിയ മരമാണ്. നല്ല വലിയ മുത്തശ്ശൻ പ്ലാവായിരിക്കും അല്ലേ? പണ്ട് മാങ്ങയൊക്കെ ഇങ്ങനെ നുണച്ച് തിന്നൊക്കെ എല്ലാവർക്കും ഓർമ്മ വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, യഹ് ബഡാ പേട് ഹേ. ഇസ്സേ ആം മിൽത്താ ഹേ. ആ അതന്നെ, ആം മാങ്ങ. ഇപ്പൊ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, നാവിലെല്ലാവരുടെയും നാവില് വെള്ളം ഊറുന്നുണ്ടാവും. ഇസുസേ ഇതിൽ നിന്നും മാങ്ങ, മിൽത്താ ഹേ ലഭിക്കുന്നുണ്ട്, ഇതിൽ നിന്നും മാങ്ങ ലഭിക്കും. ചായാബി മിൽ സോറി ചായാബി മിൽത്തി ഹേ. ചായ എന്ന് പറഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന ചായ അല്ല കേട്ടോ, നിഴൽ അല്ലെങ്കിൽ തണൽ എന്നൊക്കെ പറയാം. അപ്പോ തണലും നല്ല ചൂടത്ത് നമ്മള് മരത്തിന്റെ ഒക്കെ ചോട്ടിലിരിക്കുമ്പോൾ നല്ല സുഖാണല്ലേ, നല്ല തണുപ്പും നല്ല തണലും ഒക്കെ കിട്ടും. അപ്പൊ ചായാബി മിൽത്തി ഹേ, തണുപ്പും ലഭിക്കുന്നുണ്ട്. ഇസ്മേ ഗിൽഹരിയാം ബി രഹത്തി ഹേ. ഗിൽഹരിയം എന്താണ് അറിയോ? സ്ക്യുറൽ, അണ്ണാനാണ് ഗിൽഹരിയ. അപ്പോ ഗിൽഹരി അല്ല പറഞ്ഞിരിക്കുന്നത്, ഗിൽഹരിയാം എന്നാണ്. അപ്പൊ കുറെ അണ്ണാന്മാരുണ്ട്. അപ്പൊ ഇസ്മേം ഗിൽഹരിയാം ബി രഹത്തി ഹേ, അണ്ണാനും അവിടെ താമസിക്കുന്നുണ്ട്. ഇത്രയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ചോദ്യം ഇതാണ്, ആപ്കെ ഘർ മേം പേട് ഹേന, നിങ്ങളുടെ വീട്ടിൽ മരമില്ലേ? പേട് കെ ബാരേ മേ ലിഖേ, ആ മരത്തിനെ കുറിച്ചിട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നമുക്ക് ഇതിൽ നിന്നൊക്കെ കുറെ എടുക്കാം അല്ലേ? നമ്മള് ഇതില് മാവാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ നമുക്ക് മാവിന് പോയാൽ നമ്മളെ വീട്ടിലുള്ളതിനെ ഇതുമായി ബന്ധിപ്പിച്ചുകൊണ്ട് എഴുതാൻ സാധിക്കും. അതിനാണ് ഒരു കുറിപ്പ് നമുക്ക് തരുന്നത്. ഒരു കുറിപ്പ് നമുക്ക് തന്നിട്ട് അതുപോലെ എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നും ഒരുപാട് എടുക്കാനുണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് ഞാൻ നാരിയൽക്ക പേട് അതിനെ കുറിച്ചിട്ട് നമ്മുടെ തെങ്ങ് അല്ലേ, നാരിയല് തേങ്ങ, നാരിയൽക്ക പേട് തേങ്ങയുടെ മരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെങ്ങ്. അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. അതൊന്ന് നമുക്ക് നോക്കാം. ഇതിൽ കൂടുതൽ കൂട്ടുകാർക്ക് വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഇതാണ് എഴുതിയിരിക്കുന്നത്. മേരെ ഘർ കെ ആംഗൺ may ദോ നാരിയൽ കെ പേട് ഹെ, ഏക് ബഹുത് ബഡാ ഹെ ഓർ ദൂസറാ ഛോട്ടാ ഹെ. इससे नारियल मिलता है। हम बच्चे नारियल के पत्तों से गिलौने बनाते हैं। मुझे वो दो नारियल के पेड़ बहुत पसंद है। എന്താന്ന് മനസ്സിലായോ? മലയാളം ഒന്ന് പറയാം അല്ലേ? ഓക്കെ, അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കാട്ടോ. മേരെ ഘർ കെ ആംഗൺ മേ ദോ നാരിയൽ കെ പേട് ഹേ. അപ്പോ ഗറും ആങ്കണും ഒക്കെ എന്താന്ന് ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ? എന്റെ വീടിന്റെ മുറ്റത്ത് രണ്ട്, ദോ എന്നാ പറഞ്ഞ, രണ്ട് നാരിയൽ കെ പേട് ഹേ, രണ്ട് തെങ്ങുണ്ട്. ഏക് ബഹുത്ത് ബഡാ ഹേ, ഒന്ന് വളരെ വലുതാണ്. ഓർ ദൂസ്ര ചോട്ടാ ഹേ, പക്ഷെ മറ്റേത് കുറച്ച് ചെറുതാണ് അല്ലെ? രണ്ടാമത്തേത് ചെറുതാണ്, ആദ്യത്തേത് വളരെ വലുതാണ്. ഇസ്സേ നാരിയൽ മിൽത്താ ഹേ, ഇതിൽ നിന്നും നാരിയൽ തേങ്ങ ലഭിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് മുമ്പത്തേതിൽ നിന്നും എടുക്കാൻ പറ്റും. അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇസ്സേ ആം മിൽത്താ ഹേ എന്ന്. അതുപോലെ നമുക്ക് ഇതിൽ ഇങ്ങനെ എഴുതാം, ഇസ്സേ നാരിയൽ മിൽത്താ ഹേ. വേണമെങ്കിൽ നിങ്ങൾക്ക് നാരിയൽ കാ പാനി മിൽത്താ ഹേ അങ്ങനെയൊക്കെ എഴുതാട്ടോ, മാറ്റി എഴുതാം.
അത് കഴിഞ്ഞു. അടുത്ത നോക്കാം. ഹം ബച്ചേ നാരിയൽ കെ പത്തോം സെ ഗിലൗനെ ബനാത്തെ ഹെ. ഹം ബച്ചേ ഞങ്ങൾ കുട്ടികൾ, നാരിയൽ കെ പത്തോം നാരിയൽ നാരിയൽ കാ പേട് കെ പത്തോ, അതിന്റെ ഇല എന്ന് പറഞ്ഞാൽ നമ്മളെ ഓലയാണ് ഉദ്ദേശിക്കുന്നത്. പത്തോം സെ ഗിലൗനെ, ഗിലൗനെ കളിപ്പാട്ടങ്ങൾ, ഗിലൗനെ ബനാത്തെ ഹെ ഉണ്ടാക്കും. നമുക്കറിയാലേ തെങ്ങോല കൊണ്ട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അറിയാം. അപ്പൊ അവിടുത്തെ കുട്ടികൾ, ഞങ്ങൾ കുട്ടികൾ തെങ്ങോല കൊണ്ട് കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. മുझे വോ ദോ നാരിയൽ കെ പേട് ബഹുത്ത് പസന്ദ് ഹെ. എനിക്ക് ഈ രണ്ട് നാരിയൽ കാ പേട്, ഈ രണ്ട് തെങ്ങും വളരെയധികം ഇഷ്ടമാണ്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ മറക്കണ്ട, എന്തായാലും എല്ലാവരും കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Wait for the next video.